തൃശൂർ പൂരത്തിനോടനുബന്ധിച്ച് പാറമേക്കാവ് വിഭാഗത്തിന്റെ പൂരപ്പന്തൽ കാൽനാട്ടുകർമ്മം നടന്നു. തെക്കേ സ്വരാജ് റൗണ്ടിലെ മണികണ്ഠനാലിലാണ് പന്തലിന്റെ കാൽ നാട്ടിയത്. മേക്കാവ് ക്ഷേത്രം മേൽശാന്തി കാരേക്കാട്ട് രാമൻ നമ്പൂതിരിയുടെ ഭൂമി പൂജയ്ക്ക് ശേഷമായിരുന്നു കാൽനാട്ട്. തൃശൂർ പൂരത്തിന്റെ വരവറിയിച്ചായിരുന്നു പന്തൽ കാൽനാട്ടുകർമ്മം. പൂരവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആദ്യ ചടങ്ങുകളിൽ ഒന്നുകൂടിയാണ് പന്തൽ കാൽനാട്ട്. പാറമേക്കാവ് വിഭാഗത്തിന്റെ പൂരപ്പന്തൽ മണികണ്ഠനാലിലും തിരുവമ്പാടിയുടെ നടുവിലാലിലും നായ്ക്കനാലിലുമാണ് ഉയരുക. തിരുവമ്പാടി വിഭാഗത്തിന്റെ പന്തൽ കാൽനാട്ടുകർമ്മം ഈ മാസം 25-ന് നടക്കും. വെടിക്കെട്ടിന്റെ ഫയർലൈൻ പുറകിലോട്ട് വലിച്ച് കൂടുതൽ ആളുകളെ സ്വരാജ് റൗണ്ടിൽ ഉൾക്കൊള്ളിക്കാനുള്ള ശ്രമം നടത്തുമെന്നും ഇത്തവണ ഭംഗിയായി പൂരം നടത്താനാകുമെന്നും പാറമേക്കാവ് ദേവസ്വം സെക്രട്ടറി ജി രാജേഷ് പറഞ്ഞു.
ഇന്നു മുതൽ പൂര ലഹരിയിലാണ്. ഇന്ന് കാലത്ത് 9:30-ക്ക് ബ്രഹ്മശ്രീ കരേക്കാട് രാമൻ നമ്പൂരിപ്പാടിന്റെ പൂജകൾക്ക് ശേഷം ദേശക്കാരെല്ലാവരും ചേർന്ന് പാറമേക്കാവ് വിഭാഗത്തിന്റെ മണികണ്ഠനാൽ പന്തലിന്റെ കാൽനാട്ട് കർമ്മമാണ് ഇപ്പോൾ നടന്നത്. പണികളിപ്പോൾ ആരംഭിക്കും.
പൂരം വെടിക്കെട്ട് മുൻ വർഷങ്ങളേക്കാൾ ഭംഗിയായി ആസ്വദിക്കാൻ ആകുമെന്നും സർക്കാരും ദേവസ്വം ജില്ലാ ഭരണകൂടവും സഹകരിച്ച് അതിനുവേണ്ട സജ്ജീകരണങ്ങൾ ഒരുക്കുന്നുണ്ടെന്നും വി.എസ്. സുനിൽകുമാർ പറഞ്ഞു.
പൂരം അതിഗംഭീരമായ രീതിയിൽ നടത്താനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതിന്റെ ആവേശകരമായ തുടക്കം എന്ന് പറയുന്നത് ഇന്ന് പാറമേക്കാവിന്റെ 100 അടിയിലധികം ഉയരമുള്ള അതിഗംഭീരമായിട്ടുള്ള മണികണ്ഠനാലിലെ പന്തലിന്റെ കാൽനാട്ട് കർമ്മം കഴിഞ്ഞിരിക്കുകയാണ്.
100 അടി ഉയരത്തിലൊരുക്കുന്ന ബഹുനില പന്തലിന്റെ നിർമ്മാണ ചുമതല എടപ്പാൾ നാദം ബൈജുവിനാണ്. പാറമേക്കാവ് ദേവസ്വം president doctor Balagopal, Cochin Devaswom board president K Raveendran, തട്ടകക്കാർ എന്നിവർ ചേർന്നാണ് കാൽ നാട്ടിയത്. പാറമേക്കാവിന്റെ പൂരം ബ്രോഷറും കാൽനാട്ടുകർമ്മ ചടങ്ങിൽ പ്രകാശനം ചെയ്തു.